അസ്സലാമു അലൈക്കും. ഞാനിന്ന് നമുക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ കൊണ്ട് നല്ല ഒരു ഓണസദ്യ ഉണ്ടാക്കാനാണ് ഞാൻ പോകുന്നത്. ഇതിനായി വേണ്ട പച്ചക്കറികളാണിതെല്ലാം. എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇനിയും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അവിയലിക്കുള്ള പച്ചക്കറികൾ: ക്യാരറ്റ്, പച്ചക്കായ, ചേന, മുരിങ്ങക്കായ്, ഉരുളൻകിഴങ്ങ്, ബീറ്റ്റൂട്ട്, കുമ്പളം, വെള്ളരി, പയർ. ഈ പച്ചക്കറികളെല്ലാം നമ്മൾ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാൻ പോവുകയാണ്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് പയറും കൂടി ചേർത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ല പോലെ വേവാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പയറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് ഞാൻ മുളക് പൊടി, അതിൻ്റെ കളറ് ഒരു ഭംഗിക്ക് വേണ്ടിയാണ് കേട്ടോ. കുറച്ച് മുളക് പൊടി, അത് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ല, നമുക്ക് പച്ചമുളകാണ് ഇതിലേക്ക് ഇടുക, മുളക് പൊടിയൊന്നും ഇടൂല. എന്നാൽ ഞാനൊരു ഭംഗിക്ക് വേണ്ടി ഇടുകയാണ്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ തേങ്ങയും പച്ചമുളകും ഇഞ്ചിയൊക്കെ അരച്ചിട്ട് തൈരൊഴിച്ചിട്ടാണ് ഈ അവിയൽ ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റി കേട്ടോ അവിയൽ. വളരെ കുറച്ച് വെള്ളം, ഈ പച്ചക്കറി ഒന്ന് നല്ല വേവാകരുത് കേട്ടോ, ഒരു മുക്കാൽ ഭാഗം വേവായാൽ മതി, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ സാമ്പാർ വെക്കാനായിട്ട് ഒരു നൂറ് ഗ്രാം പരിപ്പിട്ടിട്ടുണ്ട് കേട്ടോ. പരിപ്പ് കഴുകിയത് നല്ല കടലപ്പരിപ്പല്ല കേട്ടോ, ഒരു സാധാ മീഡിയം പരിപ്പാണ്. നല്ല കട്ടിയുള്ള കടലപ്പരിപ്പുണ്ടല്ലോ, അതല്ല. അതുകൊണ്ട് പച്ചക്കറി ഇതും നമുക്ക് ഒരുമിച്ച് കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പച്ചക്കറിയൊക്കെ കേട്ടോ കഴി ഒരു പതുക്കെ ഒരു ടീസ്പൂൺ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ ഉപ്പ് ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തക്കാളി, പച്ചമുളക് അതും കൂടി ഇതിൽ ചേർത്തി കൊടുക്കുന്നുണ്ട്. ബാക്കി ചേരുവകളൊക്കെ നമ്മൾ വറുത്തിട്ടാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പച്ചമുളകും തക്കാളി കൂടി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വന്നാൽ കുറച്ച് സമയം, ഒരു രണ്ട് വിസിൽ വരുന്ന സമയം മതി. പച്ചക്കറിയാണ്, അധികം വേവില്ല, വെന്തലിയാൽ നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കണം. ശരിക്കും നമുക്ക് അടുപ്പിലാണ് വേവിക്കേണ്ടത്. ഞാൻ എനിക്കിന്ന് ഹോസ്പിറ്റലിലേക്ക് കുറച്ച് രോഗികൾക്ക് ഫുഡ് കൊടുക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ കുറച്ച് സോയാബീന് വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു ചിക്കൻ മസാലയൊക്കെ വെച്ചിട്ടൊരു ഫ്രൈ ആണ് ചെയ്യുന്നത്. നമ്മൾ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ തക്കാളി, ഒരു ഒരു ചട്ടിയൊക്കെ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് നമ്മൾ അതിലേക്ക് ആ വലിയ ഉള്ളി ഉണ്ടല്ലോ, ഒരു വലിയ ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി, ഒരു ചെറിയ വലിയ ഉള്ളി ആണ്, അത് വഴറ്റുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ വലുതാവുമെന്ന് കരുതിയിട്ട് ഞാൻ കുറേ ചെറുതാക്കി എല്ലാ ഡീറ്റെയിൽസൊന്നും ഇടണില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വലിയ ഉള്ളി വാടിയതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച് ഒരിടത്ത് വെച്ച തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ചെറിയുള്ളി ഇതെല്ലാം ഇട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ വാടിയെടുക്കണം. ഈ വാട്ടി വെച്ച ഉള്ളിയിലേക്ക് ഞാൻ ഒരു ഏലക്കായ, ഒരു പട്ട, ഒരു പൂവ്, ആ പ ഏലക്കായ നമ്മൾ തൊലി ഒന്ന് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ശരിക്കുള്ള രുചി അതിൽ കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ ഇതിലേക്ക് പിന്നെ മസാലപ്പൊടികളാണ് ചേർത്തി കൊടുക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഒരുപാട് വീഡിയോ നീണ്ടു പോകണ്ട എന്ന് കരുതിയിട്ട് ഞാൻ കുറേ വെട്ടി ചുരുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ മസാല ഒരു ഒരു ടീസ്പൂണ്, പതുക്കെ ഒരു ടീസ്പൂണ്, മുളക് പൊടി ഒരു ടീസ്പൂണ്, മല്ലിപ്പൊടി നിറച്ചൊരു ടീസ്പൂണ്, അതേപോലെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, വലിയ ജീരകം കാ ടീസ്പൂണ്. ഇത്രയും ചേരുവകളാണ് നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. സോയാബീനെ നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഇത് നല്ലപോലെ കഴുകി ഇതൊന്നിങ്ങനെ ഈ ചണ്ടി അതിൻ്റെ ആ വെള്ളമൊക്കെ ഉണ്ടല്ലോ അതൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ ഒരു കറയൊക്കെ ഉണ്ട് അതൊന്ന് കളയണം കേട്ടോ. നമുക്ക് ഈ പിന്നെ സോയാബീൻ അധികം വേവൊന്നുമില്ല കേട്ടോ. അത് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും വെള്ളത്തിൽ കുതിർത്തിയത് കൊണ്ട് പ്രത്യേകിച്ചും. അപ്പോൾ നമ്മൾ ഇത് നല്ലപോലെ വേവിച്ചെടുക്കുക. നല്ല ഗുണമേന്മയുള്ളതാണ് സോയാബീന്. നമ്മളിതിലേക്ക് വളരെ കുറച്ച് വെള്ളം, ആ കയ്യിലിന് ഒരു ഒന്ന് ഒരു കയ്യിൽ നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. കാരണം വെള്ളം ഒഴിക്കാഞ്ഞാൽ നമ്മൾ എണ്ണ ഒരുപാട് ഒഴിച്ച് കൊടുക്കേണ്ടി വരും. ഈ സോയാബീനാണെങ്കിൽ എണ്ണ പെട്ടെന്ന് കുടിക്കണതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ്. എന്നിട്ടിത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക.
ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക.
ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക.
ഇനി നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഞാൻ സിമ്മിലിട്ടാണ് വേവിച്ചത് കേട്ടോ. വെള്ളം കുറച്ച്, വളരെ കുറച്ചല്ലേ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സിമ്മിലിട്ടാണ് വേവിച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള വാസനയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സോയാബീൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കണം.
നമ്മുടെ പയർ തോരൻ വെക്കാൻ പോവുകയാണ് കേട്ടോ. പയർ ചെറുതാക്കി നമ്മൾ കഴുകി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഉപ്പേരി വെക്കാൻ പോവുകയാണ്.
നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിത് വേവാവാൻ നേരത്ത് പച്ചമുളകും തേങ്ങ ഇട്ടിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഉപ്പിട്ട് ആവി വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. വള കേകി വെച്ചപ്പോൾ ഇതിന് കുറച്ച് വെള്ളമുള്ളതുണ്ടാവും. ആ വെള്ളത്തിൽ ഞാനിത് വേവിച്ചെടുക്കുകയാണ്. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പയറൊക്കെ ആവിയിൽ വേവുന്ന പച്ചക്കറിയാണ്. ഞാനിത് മൂടി വെച്ച് വേവിക്കാൻ പോവുകയാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ച ചീരമുളകും കുറച്ച് തേങ്ങ കേട്ടോ, വളരെ കുറച്ച് തേങ്ങയും ചീരമുളകുമാണ് ചതക്കാൻ പോകുന്നത്. നമ്മളെ പയറൊക്കെ വേവായിട്ടുണ്ട്. ഇനി നമ്മൾ
നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ചീരമുളക് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ചതഞ്ഞാൽ മതി കേട്ടോ, നല്ല പോലെ അരച്ചെടുക്കണ്ട. എന്നിട്ട് നല്ല പോലെ ഒന്ന് ചൂടായാൽ മതി, കുറേ നേരം വേവിക്കണ്ട. അതാണ് അതിൻ്റെ ടേസ്റ്റ്. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കുക.
നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഏകദേശം വേവാവാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മുരിങ്ങാക്കായ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുരിങ്ങാക്കായ് മുരിങ്ങാക്കായ്ക്ക് നമുക്ക് അധികം വേവില്ലാത്തതുകൊണ്ട് ഞാൻ മുരിങ്ങാക്കായ് ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടില്ല, ഉടഞ്ഞ് കലങ്ങും. അപ്പോൾ നമ്മളിങ്ങനെ ആവിയിൽ വെച്ചിട്ട് കുറച്ച് വെള്ളമുണ്ട്, അത് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവുകയാണ്.
ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, തേങ്ങ, ഇത്രയും ചേരുവകളാണ് നമ്മൾ അവയിലേക്ക് ചതച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ തൈര് ഇതാ ഈ തൈരിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ഉപ്പ്. അപ്പോൾ നമുക്ക് ആ എല്ലാ സ്ഥലത്തും ഒരുപോലെ പിടിക്കുന്നിട്ട് നമ്മളിതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുകയാണേ. അപ്പോൾ ഞാൻ ഈ തേങ്ങ ഇട്ട് കൊടുക്കാൻ പോവുക കേട്ടോ. തീ നമ്മൾ ഫ്ലെയിം സിമ്മിലിട്ട് കൊടുക്കണം.
നമ്മൾ ചതച്ച് വെച്ച തേങ്ങയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ എന്നിട്ട് ഇളക്കി കൊടുക്കണം.
ഇനി ഈ തൈര് ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. നമ്മൾ നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഉടയരുത് കഷ്ണം, ഉടയാത്ത രീതിയിൽ വേണം നമ്മളിത്. നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇളക്കുകയാണെങ്കിൽ തന്നെ ഇങ്ങനെ സ്പൂണ് കൊണ്ട് ജസ്റ്റ് ഇളക്കി കൊടുക്കട്ടോ. ഇത് ഉടയാത്ത രീതിയിൽ വേണം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി നമ്മളെ അവിയൽ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ നമ്മൾ വെളുത്തുള്ളി അരച്ചാൽ വേറെ
നമ്മുടെ സാമ്പാറിലേക്കുള്ള വെണ്ടക്ക മുരിങ്ങക്കായൊക്കെ നമ്മൾ ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാമ്പാറിലേക്ക് ഉള്ള ചേരുവകളാണ് റെഡിയാക്കാൻ പോകുന്നത്. ഒരു ചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചുങ്ങാണ്ട് ഒരു കായത്തിൻ്റെ കഷ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതൊന്നതിൽ വറുത്തെടുക്കണം. നമ്മളപ്പോൾ ഈ കായൊക്കെ ഇട്ടിക്കണ ആദ്യം. ഇനി നമ്മൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും അതേപോലെ ഒരു അഞ്ചെട്ടില്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം നമുക്ക് സാമ്പാർ വേണം. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഹോസ്പിറ്റലിലേക്ക് നമുക്ക് കുറച്ച് പേഷ്യൻസിന് ഭക്ഷണം കൊടുക്കാനുണ്ട്. നമ്മൾ മാസത്തിലത് കൊടുക്കുന്നതാണ് ഓരോ ദിവസം. അപ്പം അതിന് വേണ്ടിയുള്ള ഫുഡ് ഉണ്ടാക്കലാണ്. അപ്പോൾ നമുക്കൊരു സദ്യയാകാമെന്ന് കരുതി, ഓണക്കല്ലേ. അപ്പോൾ നമ്മൾ ഒരു മുറി തേങ്ങയും ഇതിലേക്ക് ചിരവി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളത് വറ വറുത്തെടുക്കണം കേട്ടോ. നമ്മളപ്പോൾ ഇതിലേക്ക് ചേരുവകൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. പിന്നെ മല്ലി ഒരു നാല് ടീസ്പൂണ് മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലി നമുക്ക് കുറച്ച് അധികം കറിയൊക്കെ വേണ്ടതുകൊണ്ടാണ് മല്ലി ഞാൻ കൂടുതലിടുന്നത്. അതുപോലെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം നേരത്തെ ഞാൻ മഞ്ഞൾ ഇട്ട് കൊടുത്തതാണ് പച്ചക്കറി വേവിച്ചപ്പോൾ. പിന്നെ നമ്മൾ മുളക് പൊടിയാണ്, മുളക് പൊടി കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടര ടീസ്പൂണ്, ടീസ്പൂണിനാണ് കേട്ടോ അളവിട്ട് കൊടുക്കുന്നത്. ഇത് ഒരു അഞ്ചാറ് ഏഴ് ആൾക്കാർക്കൊക്കെ ഉള്ള കറിയുണ്ട് കേട്ടോ. അപ്പോൾ മുളക് രണ്ടര ടീസ്പൂണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയ ജീരകം ഞാൻ എണ്ണയിലിടേക്കാൻ ഇടാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ ചെറിയ ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവയും നമ്മളിതിൽ വറുത്തെടുക്കണം.
നമ്മൾ സാമ്പാർ പൊടി ഒരു രണ്ടര ടീസ്പൂണ് സാമ്പാർ പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. നമ്മളിത്
കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. എല്ലാ അരവുകളും നമ്മൾ വറുത്തെടുക്കണം. എന്നിട്ടാണ് നമ്മളിത് മിക്സിയിലടിച്ച് പാരുന്നത്. നമ്മുടെ വറുത്തെടുത്ത മസാലകളൊക്കെ നമ്മൾ ഇതിലേക്ക് ഈ വേവിച്ചെടുത്ത കഷ്ണത്തിലേക്ക് അല്ല കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലപോലെ നമ്മൾ തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ കുറച്ച് പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ആ പുളി ഞൗണ്ടി പിഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ മിക്സിയിലേക്ക് ഇനി ഒഴിച്ച് കൊടുക്കുന്നത്. ആ മിക്സിയിലെ ജാറ് നമ്മൾ അതിൽ അരച്ച മസാലയൊക്കെ ഒന്ന് എല്ലാ ചെരുവ ഇതിൽ ആ പുളി വെള്ളത്തിൽ ഒഴിച്ചും കണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളി വെള്ളം ഞാനിതിൽ കാണിച്ചിട്ടില്ല.
അപ്പോൾ നമ്മൾ ഉപ്പും പുളിയൊക്കെ കറക്റ്റല്ലേ ഒന്ന് നോക്കണം. നമ്മൾ സാമ്പാർ നല്ലപോലെ തിളക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് വെട്ടി തിളപ്പിക്കണം, എന്നാലുള്ളൂ ആ ചേരുവയൊക്കെ അതിൽ ചേർന്ന് അതിൻ്റെ പിന്നെ രുചിയൊക്കെ ചേരുകയുള്ളൂ. നമ്മളൊരു ചട്ടിയൊക്കെ വെച്ച് വെളിച്ചെണ്ണ, അത്യാവശ്യം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചങ്ങാണ്ട് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഈ കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് വറവ് പൊട്ടിക്കണം കേട്ടോ. ഉള്ളി, ചെറിയ ഉള്ളി വേണ്ടവർക്ക് അതും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതിട്ട് കൊടുക്കുന്നൊന്നുമില്ല. നമ്മൾ ഫ്ലെയിമൊക്കെ സിമ്മിലാക്കി കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചക്കറികൾ, എല്ലാ പച്ചക്കറി ഉപ്പേരികളും സാമ്പാറൊക്കെ കൂട്ടി നമുക്ക് നല്ല ഒരു സദ്യ കഴിക്കാം. നിങ്ങളെല്ലാവരും ഓണത്തിന് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ചെയ്ത് നോക്കൂ. നമ്മൾ കുറച്ച് പുളിയൊക്കെ വെള്ളത്തിലിട്ടിരുന്നു ശർക്കര ചമ്മന്തി ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ നല്ലതുപോലെ ഇത് പൊതിർന്ന് വന്നിട്ടുണ്ട്. അത് നല്ലപോലെ നമ്മൾ കൈ കൊണ്ട് ഞൗണ്ടി പിഴിഞ്ഞ് ഇതിൻ്റെ നീരെല്ലാം നമ്മൾ ചണ്ടി എടുത്ത് കളഞ്ഞ് ആദ്യം ഒരു പ്രാവശ്യം നല്ലപോലെ എടുത്ത് ആ ചണ്ടിയൊക്കെ പിഴിഞ്ഞെടുക്കുക. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം അങ്ങനെ മൊത്തമായിട്ട് സത്തും ഊറ്റിയെടുക്കണം കേട്ടോ.
അപ്പോൾ വീണ്ടും നമ്മൾ ഇനി ഈ പുളി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഞൗണ്ടി എടുക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് വെല്ലം, വലിയ വെല്ലമാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ മധുരം വേണ്ടവർ കൂടുതൽ ചേർത്തേണ്ടതാണ് കേട്ടോ. ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ.
പുളിയൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഈ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇത് രണ്ടും കൂടി ഒഴിച്ചിട്ട് നമ്മളൊന്നും കൂടി കുറുക്കിയെടുക്കണം കേട്ടോ. മധുരം കുറവാ തോന്നിയത് കൊണ്ട് ഞാൻ ഒരു ശർക്കര കൂടി ഇതിലേക്ക് ഇങ്ങനെ ചിരവിട്ട് കൊടുക്കണം. നമ്മളിതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇതുപോലെ ഉലുവ പൊട്ടിയാലുടൻ കടുക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി, ചെറിയൊരു കഷ്ണം ചെറുതായി കട്ട് ചെയ്ത ഇഞ്ചി, പച്ചമുളക്, ചുമന്ന പച്ചമുളക് കേട്ടോ. ഉണക്കമുളക് വേണമെങ്കിൽ അതിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചുമന്ന പച്ചമുളകാണ് കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല പോലെ നമ്മൾ വഴറ്റുകയാണ്. ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയൊക്കെ ഒന്ന് ഇതിലൊന്ന് മൂത്തെടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ.
അപ്പം നമ്മളെ അടിപൊളി ശർക്കര ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തണുക്കുമ്പോൾ നല്ല പോലെ കുറുകി വരും കേട്ടോ. അപ്പം തന്നെ അത്യാവശ്യം കുറുകിയിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് ചെറുപയർ പരിപ്പിൻ്റെ പായസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു ഇരുന്നൂറ് ഗ്രാം ചെറുപയർ പരിപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വളരെ കുറച്ച് ഒരു അര ഗ്ലാസ് പച്ചരി പച്ചരിയും വെച്ചിട്ട് നമ്മൾ ഒരു അടിപൊളി ശർക്കര പായസം ഉണ്ടാക്കുകയാണ്.
ചെറുപയർ പരിപ്പൊക്കെ നമ്മളൊന്ന് നല്ലപോലെ വറുത്തെടുക്കണം. വറുക്കുമ്പോൾ അത് ആദ്യം മഞ്ഞ കളറായിരിക്കും, പിന്നെ അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരും. എന്നിട്ട് നല്ലപോലെ വറുക്കണം.
നമ്മുടെ ചെറുപയർ പരിപ്പും അരിയൊക്കെ കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒന്ന് വേവിച്ചെടുക്കണം, നല്ലപോലെ വേവിച്ചെടുക്കണം. ഒരു വിസിൽ വന്നിട്ട് നമ്മൾ കുറച്ച് സമയം സിമ്മിലിട്ട് വെക്കണം, എന്നാലേ നല്ല വേവാകുള്ളൂ. അപ്പോൾ നമുക്ക് അടുപ്പത്തൊക്കെ വെക്കാം. ഞാനിപ്പോൾ ഗ്യാസിലാണ് കുക്കറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ഏകദേശം മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, വലിയ ഗ്ലാസ്സിന് കേട്ടോ. അത്യാവശ്യം ഇത് വേവാകുമ്പോൾ നമുക്ക് നല്ലപോലെ പിന്നെ ഇത് പൊങ്ങി വരും വെന്ത് കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് വെള്ളം കുറവാകും, അപ്പോൾ കട്ടയാകും. അപ്പോൾ അത് വെള്ളം അത്യാവശ്യത്തിന് വെച്ച് കൊടുക്കണം.
നമ്മൾ അഞ്ഞൂറ് വെല്ലം പായസത്തിലേക്ക് ഉരുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉരുക്കിയ വെല്ലം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പാലൊഴിച്ച് കൊടുക്കുകയാണ്. ഇരുന്നൂറ് ചെറുപയർ പരിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു പേക്ക് പാലൊഴിച്ച്, ഒരു പേക്ക് ഒരു ഒന്ന് എഴുന്നൂറ്റൻപത് പിന്നെ ഗ്രാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുക്കാൽ ലിറ്റർ പാൽ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങാ പാലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ നല്ല ഒന്നാം പാലും രണ്ടാം പാലും ആക്കിങ്ങാണ്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നല്ല പോലെ ഈ പാൽ ഒഴിച്ചതിന് ശേഷം നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റിയായ ഒരു പായസമാണ്.
ജസ്റ്റ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്, തുള്ളി വരുന്നുണ്ട്. ഇതിങ്ങനെ നമുക്ക് നല്ലപോലെ തിളക്കുന്നത് അറിയില്ല, ഇതിങ്ങനെ മറിഞ്ഞ് വരും. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് പാകത്തെ കുറുകൽ മതി. നമ്മൾ ഒരു ഒന്നര തേങ്ങായുടെ പാല് അരിച്ചെടുത്തതാട്ടോ. ഇത് ഒന്നര മുറി തേങ്ങയുടെ പാല് അരിച്ചെടുത്തതാണ് ഇത്. അത്തി ഇനി നമ്മൾ തേങ്ങയുടെ നല്ല പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ് കേട്ടോ. ഒന്നാം പാല് ഞാൻ പിഴിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അത് അടി പിടിക്കും. അപ്പോൾ നമ്മൾ പാല് പായസം അടി പിടിക്കാതിരിക്കാനാണ് ഇളക്കിക്കൊണ്ടേയിരിക്കണം.
തിളക്കണത് നമുക്ക് എന്നാലും അറിയാൻ പറ്റും. അപ്പോൾ നല്ല പോലെ തിളക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പായസം റെഡി ആക്കണ. ഇനി നമുക്കുള്ള ഇതിലേക്കുള്ള കുറച്ച് വറവുകളൊക്കെ വറുത്തിടാണ്ട് ഏലക്കായി പൊടി, ജീരകപ്പൊടി, ചെറിയ
ഇതിലേക്ക് ഞാനൊരു നൂറ്റൻപത് ഗ്രാം മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചാൽ നമുക്ക് പായസം നല്ല അടിപൊളി ടേസ്റ്റേക്കാരം.
നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മൾ ഒരു മൂന്നാല് ചുക്കും രണ്ട് മൂന്ന് ഏലക്കായും വറുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് ഇതൊക്കെ നമുക്ക് അതിലേക്ക് പായസത്തിലേക്ക് പൊടിച്ചിടാനില്ലാണ്. നമ്മൾ ഏലക്കായി തണുത്തതുകൊണ്ടാണ് ഞാൻ വറുക്കണത്, അല്ലെങ്കിൽ ഏലക്കായി വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏലക്കായൊക്കെ മഴക്കാലം ആയതുകൊണ്ടൊക്കെ തണുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഇനി നമ്മൾ ചെറിയ ജീരകം ഒരു ഇതിന് മുക്കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇതിൽ വറുത്തെടുക്കണം. വറവ് കയറാൻ പാടില്ല, തീ സിമ്മിലിട്ട് കൊടുക്കണം, കരിയാൻ പാടില്ല. ചെറിയ ജീരകം പെട്ടെന്ന് കറുക്കും.
നമ്മൾ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചങ്ങാണ്ട് അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തിടാൻ പോവാണ്. തേങ്ങയും വറുത്തിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് നല്ലപോലെ മൂപ്പിച്ച് അത്രത്തോളം അണ്ടിപ്പരിപ്പ് മുന്തിരിയുണ്ട് അത്രത്തോളം ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ ആ നെയ്യും നമ്മളതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കണം.
ഇവിടെ നമ്മുടെ പായസത്തിലേക്ക് ഞാൻ നല്ല തേങ്ങാപ്പാലിൽ ഈ ഏലക്കായും എന്താ ജീരകവും ചെറിയ ജീരകവും ഏലക്കായും ചുക്കും പൊടിച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല ഒന്നാം പാലിൽ കലക്കിയിട്ടാണ് ഞാൻ ഇത് ഒഴിച്ച് കൊടുത്തത്. ഇനി നമ്മൾ ഞാൻ മുഴുവൻ ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ പാകമായിട്ടുണ്ടോ ഒക്കെ ഓക്കെ ആണോ നോക്കണം, കറക്റ്റാണോ, ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കമ്മിയുണ്ട്. അപ്പോൾ ഞാൻ പൊടിച്ച് വെച്ചത് തന്നെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് ആഡ് ചെയ്യാൻ പോവാണ്.
അല്ലാതെ ഇതിന് കുറുകിയ പായസത്തിൽ നിന്നും നല്ല കുറുകിയ പായസമാണ് കേട്ടോ. നല്ല ചെറുപയർ പരിപ്പ് പായസം, ഒരു അടിപൊളി പായസമാണ്. അപ്പോൾ കുറച്ചും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കറക്റ്റാണ് നോക്കട്ടെ. അപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. ഇനി ഞാൻ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാം കേട്ടോ. ആ നെയ്യ് കൊടുക്കണേ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യ് കൂട്ടിയിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു, ചെറുപയർ പരിപ്പിൽ പാലൊഴിച്ചു, തേങ്ങാപ്പാലൊഴിച്ചു, ഒന്നാം പാലും രണ്ടാം പാലും ഒഴിച്ചു. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിട്ടു. അപ്പോൾ നല്ല അടിപൊളി പായസമാണ് കേട്ടോ.
തേങ്ങാ കൊത്തൊക്കെ ഞാൻ വറുത്തെടുത്ത് പായസത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളി പായസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് നമ്മളെ തിരുവോണത്തിനോ ഓണത്തിനോ എല്ലാവരും ആഘോഷിക്കാറുള്ളതാണ് ഓണം, ജാതിഭേദമന്യേ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒരു ചോറ്, സാമ്പാർ, പപ്പടം, അച്ചാർ, ശർക്കര ചമ്മന്തി, തോരൻ, പയർ തോരൻ വെച്ച് avial, soybean, അങ്ങനെ ഒരുപാട് ഉപ്പേരികൾ ഉണ്ടാക്കും. ഞാനിപ്പോൾ വളരെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നമ്മുടെ ഓണം ചെറു രീതിയിൽ നമുക്ക് വലിയ ആഘോഷങ്ങളൊന്നും ഈ വർഷം ഇല്ല. നമുക്ക് വയനാട്ടിലൊരു വലിയ ദുരന്തം ഉണ്ടായതുകൊണ്ട് അപ്പോൾ ചെറിയ രീതിയിൽ സിമ്പിളായി നമുക്ക് അടിപൊളി ഒരു ഓണം ആഘോഷിക്കാം. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും നല്ല നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.